ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് പഴുത്ത ഏത്തപ്പഴം ചേർത്ത റവ ഉപ്പുമാവിൻ്റെ റെസിപ്പിയാണ്. നല്ല ടേസ്റ്റോട് കൂടിയ ഈ റവ ഉപ്പുമാവ് നമുക്ക് ഏത് സമയത്തും കഴിക്കാവുന്നതാണ്. രാവിലെ, ഉച്ചയ്ക്ക്, വൈകിട്ടൊക്കെ കഴിക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റോട് കൂടിയ ഈ റവ ഉപ്പുമാവ് ഞാൻ എങ്ങനെയാണ് തയ്യാറാക്കിയെടുത്തെന്ന് നിങ്ങൾ കാണുക. ഇതിനു വേണ്ടി ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ച ശേഷം ഇതിലേക്ക് ആവശ്യത്തിനുള്ള നെയ്യാണ് ചേർത്തിരിക്കുന്നത്. നെയ്യ് ഒന്ന് ചൂടായതിന് ശേഷം 1.5 പഴുത്ത ഏത്തപ്പഴമാണ്, ചെറുതായിട്ട് അരിഞ്ഞ ഏത്തപ്പഴമാണ് ഞാനിവിടെ ചേർക്കുന്നത്. ഈ ഏത്തപ്പഴം നമുക്ക് ഈ നെയ്ക്കകത്തിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഒരു 1-2 മിനിറ്റ് നേരം ഒന്ന് വഴറ്റുമ്പോൾ തന്നെ ഈ ഏത്തപ്പഴം നല്ല പഴുത്ത ഏത്തപ്പഴം ആയതുകൊണ്ട് എളുപ്പം തന്നെ നമുക്കിത് വെന്ത് കിട്ടും. ഈ ഏത്തപ്പഴത്തേൽ നെയ്യൊക്കെ നല്ലതുപോലെ അങ്ങ് പിടിക്കുകയും ചെയ്യും. കടുകൊക്കെ ചേർക്കാൻ ഇഷ്ടമുള്ളവർക്ക് ആ ഏത്തപ്പഴം സൈഡിലോട്ട് മാറ്റി വെച്ച ശേഷം കടുക് ചേർത്ത് പൊട്ടിച്ചതിന് ശേഷം ഇഞ്ചി, ഉള്ളി, പച്ചമുളക് ഒക്കെ ചേർക്കാം. ഞാനിവിടെ പിന്നെ കടുക് ചേർക്കുന്നില്ല. എനിക്ക് കടുകിൻ്റെ ടേസ്റ്റ് ഇഷ്ടമില്ലാത്തത് കൊണ്ട് ഞാനിവിടെ സാധാരണ നമ്മൾ ഉപ്പുമാവിന് ചേർക്കുന്ന പോലെ തന്നെ ഇഞ്ചി, ഉള്ളി, പച്ചമുളക്, കറിവേപ്പില, പിന്നെ ഒരു വറ്റൽമുളക് ചേർത്താണ് ഞാനിവിടെ ഒന്ന് വഴറ്റിയെടുക്കുന്നത്. നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കണം, ഒരുപാട് മൊരിയൊന്നും വേണ്ട. അങ്ങനെ എല്ലാം തന്നെ ഇതുപോലൊന്ന് വഴറ്റിയ ശേഷം ഞാനിവിടെ ഉപ്പിട്ട് വെള്ളം തിളപ്പിച്ചതാണ് ഇതിനകത്തോട്ട് ഒഴിക്കുന്നത്. നല്ലതുപോലെ നേരത്തെ തന്നെ ഞാനിവിടെ റവ വറുത്ത് വെച്ചിരിക്കുന്നതാണ്. അതുകൊണ്ട് വറുത്ത റവ ഞാൻ ആവശ്യത്തിന് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുവാണ്. നമ്മൾ എടുത്തിരിക്കുന്ന ഏത്തപ്പഴത്തിൻ്റെ മധുരത്തിനനുസരിച്ച് വേണം ഇവിടെ റവ ചേർക്കാൻ. റവ ആദ്യം നമ്മൾ ഇട്ടതിന് ശേഷം ഇതിനകത്തോട്ട് ഒന്ന് യോജിപ്പിച്ചതിന് ശേഷം മാത്രമേ 1-2 മിനിറ്റ് നേരം ഒന്ന് റവ ചേർത്തൊന്ന് ഇളക്കിയതിന് ശേഷം മാത്രമേ ഉപ്പിട്ട് തിളപ്പിച്ച വെള്ളം കുറേശ്ശെ കുറേശ്ശെ ഒഴിക്കാവൂ. വറുത്ത് വെച്ചിരിക്കുന്ന റവ ആയതുകൊണ്ട് ചെറുതായിട്ട് നമ്മളൊന്ന് 1-2 മിനിറ്റ് ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. പിന്നെ ഉപ്പിട്ട് ചേർത്ത് വെച്ചിരിക്കുന്ന വെള്ളം നമ്മൾ കുറേശ്ശെ ഒഴിച്ച് ഇളക്കിയെടുക്കുക. ഈ സമയത്ത് ഫ്ലെയിം ലോയിൽ വെച്ച് വേണം ഇളക്കിയെടുക്കാൻ. ഞാനിവിടെ ഒരു കുഴഞ്ഞ പരുവത്തിലുള്ള ഉപ്പുമാവാണ് തയ്യാറാക്കിയെടുക്കുന്നത്. ഓരോരുടെ ഇഷ്ടത്തിനനുസരിച്ച് പൊടിയായിട്ടുള്ള ഉപ്പുമാവോ കുഴഞ്ഞ പരുവത്തിലുള്ള ഉപ്പുമാവൊക്കെ നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റും. എത്ര നമ്മൾ വെള്ളം ഒഴിച്ച് ഇളക്കിയെടുത്താലും ഉപ്പുമാവൊക്കെ റവ ഉപ്പുമാവ് തണുത്ത് കഴിയുമ്പോൾ ഇങ്ങനെ പൊടിഞ്ഞ് പൊടിഞ്ഞ് വരും. ഈ ഉപ്പുമാവിൽ നമ്മൾ ഏത്തപ്പഴം ചേർത്തെന്ന് പോലും അറിയത്തില്ല. അവസാനം നമ്മളിത് ഇളക്കിയെടുത്ത് കഴിയുമ്പോൾ എന്നാൽ നല്ല ടേസ്റ്റോട് കൂടിയ ഒരു റവ ഉപ്പുമാവായിരിക്കും. ഈ ഏത്തപ്പഴമൊക്കെ ഈ റവയിലങ്ങ് പിടിച്ച് ഒട്ടും തന്നെ നമ്മൾ ഏത്തപ്പഴം ചേർത്തെന്ന് പോലും അറിയത്തില്ല. എല്ലാവർക്കും കഴിക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റോട് കൂടിയ ഒരു ഏത്തപ്പഴത്തിൻ്റെ റെസിപ്പി ആയിരുന്നു ഇത്. ഞാൻ പിന്നെ ലാസ്റ്റിൽ കുറച്ചും കൂടെ ഇത് ഇളക്കിയെടുത്ത് കഴിഞ്ഞപ്പോൾ നെയ്യ് ചേർക്കുവാണ് കൂടുതൽ ടേസ്റ്റിന് വേണ്ടി. നമുക്കിത് അടച്ചു വെച്ച് 1-2 മിനിറ്റൊക്കെ നമുക്കിതൊന്ന് അടച്ചു വെച്ചതിന് ശേഷം നമുക്കിത് ഇളക്കിയെടുക്കാം. ഞാൻ അങ്ങനെയാണ് ചെയ്തത്.
ഞാൻ ആ തിളപ്പിച്ച് വെച്ച വെള്ളം അത്രയും തന്നെ ഒഴിച്ചു കൊടുത്തു. ഈ പൊടിക്ക് അത്രയും വെള്ളം വേണമായിരുന്നു. പിന്നെ ഒരു ചെറുതായിട്ടൊരു കുഴഞ്ഞിരിക്കുന്ന പോലത്തെ ഉപ്പുമാവാണ് ഞാനിവിടെ തയ്യാറാക്കി എടുത്തിരിക്കുന്നത്. നല്ല ടേസ്റ്റോട് കൂടിയ നല്ല ലഡുവിന്റെയൊക്കെ ഒരു ടേസ്റ്റുള്ള ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു റവ ഉപ്പുമാവായിരുന്നു ഇത്. നിങ്ങൾക്ക് കാണാൻ പറ്റും, നമ്മൾ ഉപ്പുമാവിനകത്ത് ഏത്തപ്പഴം ചേർത്തെന്ന് പോലും അറിയത്തില്ല. അങ്ങ് ഏത്തപ്പഴമൊക്കെ അങ്ങ് അതിനകത്തങ്ങ് ചേർന്നിട്ടുണ്ട്. എന്നാൽ നല്ല മധുരമുള്ള ഒരു റവ ഉപ്പുമാവായിരുന്നു ഇത്. ഞാനിത് 4 മണിക്കത്തെ ചായയുടെ കൂടാണ് ഈ റവ ഉപ്പുമാവ് ഇവിടെ കഴിക്കാൻ വേണ്ടി തയ്യാറാക്കിയിരിക്കുന്നത്. നമുക്ക് രാവിലെ ഇത് ബ്രേക്ക്ഫാസ്റ്റായിട്ടോ വൈകിട്ടത്തെ ഈവനിങ് സ്നാക്കായിട്ടൊക്കെ നമുക്ക് ഈ റവ ഉപ്പുമാവ് തയ്യാറാക്കി കഴിക്കാം. ഇതുപോലെ റവ ഉപ്പുമാവ് തയ്യാറാക്കിയിട്ടില്ലാത്തവർ ഇതുപോലെ ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് തയ്യാറാക്കി നോക്കുക. വളരെ നല്ലതാണ്. നല്ല ടേസ്റ്റോട് കൂടിയ വെറൈറ്റി ആയിട്ടുള്ള ഒരു റവ ഉപ്പുമാവാണ്. എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching. Bye.